ഹലോ, അസ്സലാമു അലൈക്കും, welcome back to Flavour Guru. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു പഴം കേക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പഴമൊക്കെ ഉണ്ടല്ലോ, തൊലി കറുത്ത് കഴിഞ്ഞാൽ കുട്ടികൾ കഴിക്കാൻ വലിയ പാടായിരിക്കും. അപ്പോൾ ഇതുപോലെ ഒരു പഴം കേക്കൊക്കെ ഉണ്ടാക്കിയിട്ട് കുട്ടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ അവർക്ക് വലിയ ഇഷ്ടമായിരിക്കും. അപ്പോൾ നമ്മൾ ഈ ഒരു തൊലി കറുത്ത 5 നേന്ത്രപ്പഴമാണ് ഇതിനായിട്ട് എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിലോട്ട് നമുക്ക് 1 ടീസ്പൂൺ വാനില എസൻസ്, 3/4 കപ്പ് പാല്, 6 ടേബിൾ സ്പൂൺ പഞ്ചസാര, 3 ടേബിൾ സ്പൂൺ അരിപ്പൊടി, 5 കോഴിമുട്ടയാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ നമ്മൾ എത്രത്തോളം പഴം എടുക്കുന്നോ അതിൻ്റെ അളവിലാണ് നമ്മൾ കോഴിമുട്ട എടുക്കേണ്ടത്. അപ്പോൾ നമുക്കിതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നല്ല ഫൈൻ പേസ്റ്റ് പോലെ ആയിട്ട് വേണം കേട്ടോ നമുക്കിതൊന്ന് അടിച്ചെടുക്കാനായിട്ട്. ഈ ഒരു പഴം കേക്ക് എന്ന് പറയുന്നത് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു പഴം കേക്കാണ് കേട്ടോ. കാരണം നമ്മൾ സാധാരണ കേക്കുകളിലൊക്കെ നമ്മൾ മൈദയാണല്ലോ നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇതിൽ നമ്മൾ അരിപ്പൊടി യൂസ് ചെയ്യുന്നതുകൊണ്ട് തന്നെ വളരെ ഹെൽത്തിയാണ്. അത് മാത്രമല്ല നമ്മളത് സ്റ്റീം ചെയ്തിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു കേക്ക് കൂടിയിട്ടാണ് കേട്ടോ. അപ്പം പിള്ളേരൊക്കെ സ്കൂളിൽ നിന്ന് വരുന്ന സമയത്ത് നമുക്ക് ഈ ഒരു കേക്ക് ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്നാക്ക് തന്നെ അവർക്ക് കൊടുക്കാനായിട്ട് പറ്റും. ഇപ്പോൾ ഇതേ നമ്മൾ ബാറ്റർ ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ഇതൊന്ന് സ്റ്റീം ചെയ്തെടുക്കണ്ടേ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു സ്റ്റീലിൻ്റെ ബൗളാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതൊന്ന് നമുക്ക് ഗ്രീസ് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഞാനിതിലോട്ട് മിൽമയുടെ ഗീ ആണ് കേട്ടോ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് ഗ്രീസ് ചെയ്തെടുക്കണം. ഇനി അതിലോട്ട് നമുക്ക് ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതിൽ ഞാനൊരു മുക്കാ ഭാഗമാണ് കേട്ടോ ബാറ്റർ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നമുക്കിതൊന്ന് ഒരു 15 മിനിറ്റ് നേരം ഒന്ന് സ്റ്റീം ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ സ്റ്റീമറിലാണ് കേട്ടോ ഇത് ഇറക്കി വെച്ച് കൊടുക്കുന്നത്. ഒരു 15 മിനിറ്റിന് ശേഷം നമുക്കിത് തുറന്ന് നോക്കാം. അപ്പോൾ ബാക്കിയുള്ള ബാറ്റർ ഞാനിവിടെ ഇഡ്ഡലി കുക്കറിൻ്റെ ആ ഒരു തട്ടുണ്ടല്ലോ അതിലോട്ടാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ആ ഒരു ഷേപ്പ് നല്ല ഇഷ്ടമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിലുണ്ടാക്കിയിട്ട് കുട്ടികൾക്ക് കഴിക്കാനായിട്ട് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സ്റ്റാൻഡ് എന്ന് പറയുന്നത് മിനി ഇഡ്ഡലി ഉണ്ടല്ലോ അതിൻ്റെ സ്റ്റാൻഡാണ് കേട്ടോ. അപ്പോൾ അതിലോട്ടാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഇപ്പോൾ ഇതേ നമ്മൾ 15 മിനിറ്റിന് ശേഷം നമ്മുടെ പഴം കേക്ക് ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. സാധാരണ നമ്മൾ കേക്കൊക്കെ കുക്കായിട്ട് വന്നിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒരു സ്ക്രൂവർ അതല്ലെങ്കിൽ കത്തി അങ്ങനെ ഉപയോഗിച്ചിട്ട് നമ്മളൊന്ന് കുത്തി നോക്കുകയല്ലേ ചെയ്യുന്നത്. അപ്പോൾ ക്ലിയർ ആയിട്ട് വരുന്നുണ്ടെങ്കിൽ അത് കുക്കായിട്ടുണ്ടെന്നാണ് അർത്ഥം. അപ്പോൾ നമ്മൾ ഇതുപോലെ തന്നെയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഇതേ നമ്മുടെ പഴം കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കത് ഡിമോൾഡ് ചെയ്തെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് സ്റ്റീലിൻ്റെ കിണ്ണായതുകൊണ്ട് തന്നെ നമുക്കിതിൽ വെച്ചിട്ട് തന്നെ നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു എന്താ പറയുക ഡയമണ്ട് ഷേപ്പിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ഹെൽത്തി ആയിട്ടുള്ള സ്നാക്ക് റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. കാരണം വളരെ ഹെൽത്തിയാണ്, അതുപോലെ തന്നെ വളരെ ടേസ്റ്റിയാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്ക് കൂടിയിട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം. ഇനി തൊലി കറുത്ത പഴമുണ്ടല്ലോ, ആരും വെറുതെ വേസ്റ്റാക്കി കളയേണ്ട ഒരു ആവശ്യമില്ല. ഇതുപോലെ ഉണ്ടാക്കിയിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ നമുക്ക് ഒന്ന് ആവി കയറ്റിയിട്ട് പിറ്റേ ദിവസം യൂസ് ചെയ്യാവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു സ്നാക്ക് റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യട്ടോ. അതുപോലെ ഈ വീഡിയോ ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.